ഹലോ ഗായ്സ്, ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ എടുക്കണം തോന്നി, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എൻ്റെ ഒരു ഫേസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇവിടെ കുറച്ച് വീങ്ങിയിട്ടാണുള്ളത്. അതിൻ്റെ റീസണും അതെന്താണെന്നൊക്കെ ഉള്ളത് പറയാമെന്ന് വിചാരിച്ചു. വിസ്ഡം ടൂത്ത്, നമ്മുടെ ഏറ്റവും ലാസ്റ്റ് വരുന്നൊരു അണലിൽ വരുന്ന പല്ലെന്നൊക്കെ പറയില്ലേ, അപ്പോൾ വിസ്ഡം ടൂത്ത് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാ പല്ലും ഇങ്ങനെ നേരെ നേരെ വരുമ്പം ഈ പല്ല് മാത്രം ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് വളർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണിപ്പം എല്ലാവർക്കും, മീൻസ് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ പൊതുവേ വിസ്ഡം ടൂത്ത് ആണെങ്കിലും ഇങ്ങനെയാണ് വളരേണ്ടത്, സ്ട്രെയിറ്റ് മുകളിലോട്ടാണ് വരേണ്ടത്. പക്ഷേ ഇത് നേരെ തിരിഞ്ഞിട്ട് ഇങ്ങനെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരുമ്പോൾ നേരെ മുന്നിലുള്ള പല്ലിനെ ഹിറ്റ് ചെയ്തുകൊണ്ടാണ് വളരുക. ഇതൊരിക്കലും ഇനി ഇങ്ങനെ സ്ട്രെയിറ്റ് വരാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇത് ഹിറ്റ് ചെയ്തുകൊണ്ടായിരിക്കും വളരുന്നുണ്ടാവുക. അപ്പം ചിലവർക്കിത് ഗമ്മിൻ്റെ പുറത്തേക്ക് വരില്ല, മോണേൻ്റെ പുറത്തോട്ട് വരില്ല, മോണേൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ചിലവർക്ക് ആ പല്ലിൻ്റെ മോൾ ഭാഗം മാത്രം, ക്രൗൺ പാർട്ട് എന്ന് പറയും, ആ ക്രൗൺ പാർട്ട് മാത്രം പുറത്തേക്ക് വരും. റൂട്ട് മീൻസ് കുറച്ച് ഉള്ളോട്ടുള്ള കാര്യങ്ങളൊക്കെ മോണേൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും, ക്രൗൺ മാത്രമേ പുറത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ ഒരു കേസ് അങ്ങനെയായിരുന്നു. മോൾ ഭാഗം മാത്രം പുറത്തേക്ക് വന്നിട്ട് ഈ മറ്റേ ഫ്രണ്ടിലുള്ള പല്ലിനെ ഹിറ്റ് ചെയ്തിട്ടാണ് വളർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിസ്ഡം ടീത്ത് എടുത്ത് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ വിസ്ഡം ടീത്തിനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല നമുക്ക്, എടുത്ത് കളയണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ടെൻഷനൊക്കെ ആയതുകൊണ്ട് പേടിയുള്ളതുകൊണ്ടൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ എന്താന്ന് ഇങ്ങനെ എടുക്കാണ്ടിരിക്കുമ്പോഴുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്നിലത്തെ പല്ലിനെ ഈ പല്ല് ഹിറ്റ് ചെയ്യുമ്പം ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിൽ നമ്മുടെ ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ പോയി ഭക്ഷണം കഴിച്ചാൽ അവിടെ എത്ര ക്ലീൻ ചെയ്താലും അങ്ങനെ പോകാൻ ചാൻസ് ഇല്ല, അവിടെ പോയി കിടക്കും. അപ്പോൾ കേട് വരാൻ തുടങ്ങും. വിസ്ഡം ടൂത്തിന് കേട് വന്നാൽ നമുക്ക് പ്രശ്നമില്ല, അത് ഒരു ഉപകാരമില്ലാത്തതാണ്. പക്ഷേ നമ്മളെ മെയിൻ പല്ലിന് പ്രശ്നം വരും, കേട് വരും. അപ്പോൾ എൻ്റേത് ഞാൻ വെച്ച് വെച്ച് ഈ രണ്ട് പല്ലിനും കേട് വന്നു. ഈ ഒരു വിസ്ഡം ടൂത്തിനും പ്രശ്നം വന്നു, എൻ്റെ മെയിൻ പല്ലിനും പ്രശ്നം വന്നു. അങ്ങനെയാണ് ലാസ്റ്റ് ഞാൻ എടുക്കാം, ഇനിയിപ്പോൾ കുഴപ്പമില്ല, എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തി എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കാൻ പോയത്. അപ്പോൾ ഈ വിസ്ഡം ടൂത്തിൻ്റെ വേര് ഇങ്ങനെ ചെരിഞ്ഞ് വളരുമ്പം അത് നമ്മുടെ ബോണുമായിട്ട് എല്ലിൻ്റെ ഇടക്കൂട്ടൊക്കെ ആയിരിക്കും വളരുന്നുണ്ടാവുക. അപ്പോൾ എല്ല് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വിസ്ഡം ടൂത്ത് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അപ്പോൾ ഒരു മിനി സർജറി പോലെ തന്നെയാണ്. അങ്ങനെ ഞാൻ ഇന്നലെ അവിടെ പോയി ഡോക്ടറെ കാണിച്ചു, ഡെൻറ്റിസ്റ്റിനെ കാണിച്ചു. ഓൾറെഡി ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു സർജറീൻ്റെ, ഇന്നലെ ആയിരുന്നു. അങ്ങനെ അവിടെ പോയി ഫസ്റ്റ് അനസ്തേഷ്യ ചെയ്തു. ലോക്കൽ അനസ്തേഷ്യ ചെയ്ത് നമ്മുടെ ഇവിടെ ഫുൾ മരവിപ്പിച്ചതിന് ശേഷം മാത്രമേ ചെയ്യുള്ളൂ. അതിനുശേഷം ജസ്റ്റ് അത് കീറിയിട്ട് എല്ല് കട്ട് ചെയ്തിട്ട് ഓരോ പീസാക്കിയിട്ടാണ് നമ്മൾ ആ പല്ലിനെ മൊത്തം പുറത്തേക്ക് എടുക്കുക. ഒരു അരമണിക്കൂർ നീണ്ടു നിന്നൊരു പ്രോസസ്സാണ്. പെയിൻ ഉണ്ടോയെന്ന് വെച്ചാൽ തരിപ്പുള്ള സമയത്ത് പെയിനൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ആഫ്റ്റർ അതിന് ശേഷം ആ തരിപ്പൊക്കെ പതുക്കെ പതുക്കെ പോവാൻ തുടങ്ങിയപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു. കാരണം അത്യാവശ്യം കുറച്ച് വലിയ മുറിവുണ്ടാവും. ആ മുറിവിൻ്റെ അനുസരിച്ചുള്ള പെയിന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പെയിൻഫുൾ ആയിരിക്കും തരിപ്പ് മാറുമ്പം. പിന്നെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഇട്ട് തരും. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് എടുക്കാൻ പോകണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, ഈ വിസ്ഡം ടീത്ത് ഇങ്ങനെ വളരുന്നതിൻ്റെ കുഴപ്പമുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവുമ്പം തന്നെ അത് പ്രശ്നമാവുമെന്ന് നിങ്ങൾക്കറിയെങ്കിൽ എടുത്ത് കളയുന്നതാണ് ബെറ്റർ. വെച്ച് നിൽക്കരുത്. വെച്ച് നിന്നാൽ മറ്റേ പല്ലിനും കൂടെ പ്രശ്നം വരും. അങ്ങനത്തെ ഒരിതുണ്ട്. എനിക്ക് ഇന്നലെ കഴിഞ്ഞതുകൊണ്ട് ഇന്ന് എന്തായാലും നീരുണ്ടാവും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും നാളെയും ഒരു ടു ത്രീ ഡേയ്സിലേക്ക് നീരുണ്ടാവും. പിന്നെ ബോണ് കട്ട് ചെയ്തതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ബോണ് ഓട്ടോമാറ്റിക്കലി അതൊരു ആറേഴ് മാസം കഴിയുമ്പം ഡെപ്പോസിറ്റ് ആയിട്ട് അത് ആ കട്ടങ്ങ് ജോയിൻ ആയിക്കോളും. ഞാൻ ഇന്നലെ ഡോക്ടറെ അടുത്ത് ചോദിച്ചതാണ് ഇതൊക്കെ. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എനിക്കറിയില്ല, എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഡോക്ടറെ അടുത്ത് ചോദിച്ചതാണ്. അത് കട്ട് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ റീജോയിൻ ആയിക്കോളും, ഡെപ്പോസിറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയൻ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് കുറച്ച് രണ്ട് മൂന്ന് മാസത്തേക്ക് നമുക്കൊരു മരവിപ്പ് ഉണ്ടാവും, ബോണൊക്കെ കട്ട് ചെയ്തുകൊണ്ടുള്ളൊരു മരവിപ്പ് പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞു. എനിക്കറിഞ്ഞൂടാ. പിന്നെ പിന്നെന്താണ്, ആദ്യത്തെ ദിവസം ചെയ്തപാട് നമ്മൾ ചൂട് കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. കുറച്ച് ദിവസത്തേക്ക് ലൈറ്റ് ഫുഡ് മാത്രം കഴിക്കുക. ജ്യൂസ് അതുപോലെ ഷേക്ക് തണുത്തത് കഴിച്ചുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. ഐസ്ക്രീമൊക്കെ കഴിക്കാം. പിന്നെ ഇന്നിപ്പോൾ നീര് വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് ദിവസം നീരുണ്ടാവും എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റിച്ച് എടുക്കാൻ പോകണം. ആൻറ്റിബയോട്ടിക്സും അതുപോലെ തന്നെ വേദനയ്ക്കുള്ള ഗുളികയും കഴിക്കണം. ആൻറ്റിബയോട്ടിക്സ് ഒരു ഫൈവ് ഡേയ്സിലേക്ക് തന്നിട്ടുണ്ട്. വേദനേൻ്റെ ഗുളിക ഒരു ത്രീ ഡേയ്സിലേക്ക്, മോർണിംഗ് ആൻഡ് രാത്രി എന്നുള്ള രീതിയിൽ തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ചെയ്യണം. പിന്നെ പെയിൻ, ഇന്ന് പെയിനൊന്നുമില്ല. പക്ഷെ ഇന്നലെ രാത്രി പെയിൻ ഉണ്ടായിരുന്നു. ആ ഒരു തരിപ്പ് കഴിഞ്ഞപ്പോഴുള്ള പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ബ്ലഡും കുറച്ച് നേരം വന്നുകൊണ്ടിരുന്നു. പഞ്ഞി കടിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്കൊരു നാലഞ്ച് കോട്ടൺ മാറ്റി മാറ്റി വെക്കേണ്ടി വന്നു. ബ്ലഡ് നിൽക്കുന്നുണ്ടായിരുന്നില്ല. മേ ബി ഞാൻ വൈകുന്നേരം സന്ധ്യ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇപ്പോൾ സംസാരിക്കുമ്പോൾ ചെറിയൊരു പെയിന്, അങ്ങനെ സഹിക്കാൻ പറ്റാത്ത പെയിനില്ല, ചെറിയൊരു പെയിനുണ്ട്. ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഫ്രണ്ട്സിൻ്റെ അടുക്കൊക്കെ ഞാൻ കണ്ടു. പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ വിസ്ഡം ടൂത്ത് വളരുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പുറത്ത് വരാണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെയിൻലെസ് ആണ്. ആ ഒരു തരിപ്പിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല. അതിന് ശേഷമുള്ള ചെറിയൊരു പെയിൻ, സഹിക്കാൻ പറ്റുന്ന പെയിനേ ഉള്ളൂ.
ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, വായി തുറക്കാനെല്ലാം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ആരും ചെയ്യാണ്ടിരിക്കരുത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യാം. വെറുതെ മറ്റുള്ള പല്ലിന് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഞരമ്പിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അതെനിക്കൊന്ന് പറയണം തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ജസ്റ്റ് ഇത്ര ചെറിയൊരു നീര് അത്രയേ ഉള്ളൂ. നീര് വെക്കുമ്പോൾ ഒരു പിന്നെ ഐസ് ബാഗ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. ചെയ്ത അന്ന് നമുക്ക് ഐസ് ബാഗ് വെക്കണം, അത് നീര് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നീര് വന്നു കഴിഞ്ഞാൽ പിന്നെ ഐസ് ബാഗ് വെക്കാൻ പാടില്ല, നീര് കല്ലിച്ച് പോകുമെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ജസ്റ്റ് ചെക്കപ്പ് ചെയ്തൊക്കെ എപ്പോഴും നമ്മുടെ പല്ല് ഒരു ആറ് മാസത്തിലൊരിക്കലെങ്കിലും ഡെൻ്റൽ ചെക്കപ്പ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഇതിൽ പൂടുണ്ടോ, വിസ്ഡം ടൂത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഒന്ന് ട്രൈ ഒന്ന് ചെയ്ത് നോക്കുക. ട്രൈ അല്ല, ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അത് ബുദ്ധിമുട്ടാവും ഭാവിയിൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായും എടുത്ത് കളയുക തന്നെ ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ തോന്നി. ആർക്കെങ്കിലും ഇതിനായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് സെക്ഷനിലേക്ക് ഞാൻ പറ്റുന്ന പോലെ പറഞ്ഞുതരാം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, സ്വയം ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്ടിരിക്കുക. വെച്ചുകൊണ്ടിരുന്നിട്ട് അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരിക്കും. അപ്പോൾ ഇത്രയും എന്ന് പറയാനുള്ളൂ. ഞാൻ വിചാരിച്ചതല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്, പക്ഷേ ഇങ്ങനെ കുറേ കോമൺ ആയതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാൻ വിചാരിച്ചു. അപ്പം അടുത്ത വ്ളോഗ് വേഗം തന്നെ ഇടാം. അതുവരെയ്ക്കും ടാറ്റ.